നിങ്ങൾ ഈ ദയവ് ചെയ്ത് ഈ മുഖ്യമന്ത്രിയുടെ ഈ വിദേശയാത്രയെ നിങ്ങളിങ്ങനെ വിവാദമാക്കരുത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അദ്ദേഹം ഇപ്പോൾ താൽക്കാലികമായ ഒരു വിശ്രമത്തിന് പോയി എന്നുള്ളതല്ല, സ്ഥിരമായിട്ട് വിശ്രമിക്കണം എന്നാണ്. കേരളം രക്ഷപ്പെടണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് വിശ്രമിക്കുക എന്നുള്ളൊരു തീരുമാനമെടുക്കും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ തവണ പോയതിൽ ഒരു പോസിറ്റീവ്, ഒത്തിരി ദുരൂഹതകളുണ്ട്,
അല്ല, മുഖ്യമന്ത്രിക്ക് ഒരു വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശത്ത് പോയിക്കൂടെ? ഒരു
ഒരു പ്രശ്നവുമില്ല. കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു നിലയിൽ ഒരു വെക്കേഷൻ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
പരസ്യമായിട്ട്
പക്ഷെ അതിൽ ഇത്ര രഹസ്യ സ്വഭാവം എന്തിനാണ് എന്നുള്ളതൊന്ന്. കേരളത്തിന്റെ മുഖ്യമന്ത്രി രണ്ടാഴ്ച കേരളത്തിലില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളോട് പറയാമല്ലോ, ഞാൻ രണ്ടാഴ്ച ഇരുന്നു.
അല്ലെങ്കിൽ പരസ്യമായിട്ട് പോകണ്ടേ?
ആ രഹസ്യ സ്വഭാവം എന്തിനു കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ള സംശയം. പിന്നെ തെക്ക് കിഴക്ക് പോകുന്നതിന് വടക്ക് പടിഞ്ഞാറ് പോയിട്ട് പോയത് എന്തിനാണ് എന്നുള്ള സംശയം സ്വാഭാവികമായി വരുന്നു. അത് പറഞ്ഞ പോലെ ഞാൻ ടിക്കറ്റ് എടുത്ത് പോകുന്ന ഒരാളാണ്. എനിക്ക് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് ഇവിടുന്ന് സിംഗപ്പൂർ വഴി നേരെ പോവുകയാണ്, 4 മണിക്കൂർ ഇങ്ങോട്ട് പോകുന്നത്. ഈ 4 മണിക്കൂർ അങ്ങ് വടക്കോട്ട് പോയി പടിഞ്ഞാറ് പോയിട്ട് പിന്നെ 8 മണിക്കൂർ ഇങ്ങോട്ട് പോകുന്നത് എന്തിനാന്നുള്ള സംശയം സ്വാഭാവികമായി വരുന്നു. പിന്നെ ഇതിലുള്ള ഒരു കാര്യം ഞാനത് പോസിറ്റീവായി കാണുന്നത്, ഇത്തവണ ആദ്യമായിട്ട് മുഖ്യമന്ത്രി ഇന്നേ വരെ നടത്തിയിട്ടുള്ള സന്ദർശനങ്ങൾ ഇത് തന്നെ വെക്കേഷൻ തന്നെയായിരുന്നു. പക്ഷെ ഇത്രയും കാലം സർക്കാർ ചെലവിൽ പോയിട്ട് തിരിച്ചു വന്നില്ല അല്ല വാചകവും കൂടെ നമ്മൾ കേൾക്കേണ്ടി വന്ന്. അവിടെ റൂം ഫോർ റിവർ, അങ്ങനെ ഓരോ തവണയും ഓരോ കണ്ടുപിടുത്തങ്ങളുമായി വന്നു. ഇത്തവണ അതൊന്നും ഇല്ലല്ലോ. ആ നിലയിലും അത് പോസിറ്റീവായി തന്നെ അതിനെ കാണുന്നു.
അപ്പൊ ഇന്തോനേഷ്യ, സിംഗപ്പൂർ ആ ഒരു റൂട്ടിലും ചില ദുരൂഹതകളുണ്ട് എന്നാണ്.
അതെ, ആ റൂട്ടിലല്ലേ എവിടെ പറഞ്ഞിട്ട് പോകാം. പക്ഷെ ഇന്തോനേഷ്യയിലോ സിംഗപ്പൂരിലോ പോകാൻ ദുബായ് വഴി പോകുന്നത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞാൽ ഡയമെട്രിക്കലി ഓപ്പോസിറ്റാണ് ഈ രണ്ടും. ഇവിടുന്ന് 4 മണിക്കൂർ അങ്ങോട്ട് പോകുന്നതിന് പകരം, താഴോട്ട് പോകുന്നതിന് പകരം 4 മണിക്കൂർ അങ്ങോട്ട് പോയിട്ട് വന്നു, തിരിച്ചും അങ്ങനെ വന്നു. അതിലുള്ള അത് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് ഒരു വെക്കേഷൻ എടുത്തതിലൊന്നും ഒരു തെറ്റുമില്ല, ഒരു കുഴപ്പമില്ല.